എന്താണ് പതിവില്ലാതെ ജോൺ നേരിട്ട് വണ്ടിയായിട്ട്?
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്ര.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ!
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞ?
ഭാഗ്യവാനേ.
എന്നതാ നീ പറഞ്ഞു വരുന്നേ?
വിശ്വാസമായില്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കിയേ. പാവയ്ക്ക തോട്ടം കണ്ട? ദാ, രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture, beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും. പോടാ, അത്ര ഉണ്ടാവുള്ള.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
चाहूंगी, क्योंकि मुझे ऐसा लगता है कि अगर ये कंट्रोवर्शियल है तो
ആ നോട്ടം വേണ്ട. എന്താ?
कंट्रोवर्सी तो यही है कि मैं एक नर्स हूँ ना, because लोग मेरे ऊपर सवाल उठाते कि ऐसी
ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. അങ്ങോട്ട് വാ. വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല.
है, ऐसे कैसे कपड़े पहनती है, तो नर्स में अपनी कला से।
നമ്മൾ ആരാണാവോ?
രാധ, സീത.
ഉടുപ്പ്.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
तो मैं हिंदुस्तान की इकलौती नर्स हूँ who's an actor और who carry herself
ഉള്ളൂ.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ വീണേനെ.
लिए या सही के लिए तो लड़ ही सकती हूँ। और मुझे ऐसा लगता है कि हम जैसे
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
कंट्रोवर्सीज होती है तो डरना कैसा है? अगर लफड़ों से कोई डरे तो फिर।